അപ്പോൾ ഒരു അവിശ്വാസി അമുസ്ലിം കുടുംബത്തിൽ പിറന്നു എന്നുള്ളത് അവൻ്റെ തെറ്റല്ലല്ലോ. പിന്നെ അള്ളാഹു താല അവനെ ശിക്ഷിക്കുന്നത് ശരിയല്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പല ആളുകൾക്കുമുള്ളൊരു സംശയമാണ്, ഒരാൾ മുസ്ലിമായി ജനിക്കുന്നു, മറ്റൊരാൾ ഹിന്ദു മതത്തിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മതത്തിലായി ജനിക്കുന്നു. എന്നിട്ട് അള്ളാഹു താല, സൃഷ്ടാവായ അള്ളാഹു താല മുസ്ലിമായ ആളെ സ്വർഗത്തിലേക്കും മറ്റു മതസ്ഥരെ നരകത്തിലേക്കും പറഞ്ഞയക്കുന്നു. ഇവിടെ നിങ്ങളുടെ ദൈവം ഒരു നീതി പുലർത്തുന്നില്ലല്ലോ എന്നാണ് ചോദ്യം. പല ആളുകളും നേരിട്ടും അല്ലാതെ നമ്മോട് ചോദിച്ച ഒരു ചോദ്യമാണത്. അതിനുള്ള വ്യക്തമായൊരു ആൻസറാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ഞാൻ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം. എല്ലാവരും മുഴുവനായും കാണാൻ ശ്രമിക്കുക.
അള്ളാഹു താല ചിലരെ ജന്മന അവിശ്വാസികളായി പടക്കുന്നുണ്ടല്ലോ, അത് പോരെ തെറ്റല്ലല്ലോ. നമ്മൾ മുസ്ലിം ഫാമിലിയിൽ ജനിച്ചു എന്നുള്ളത് ഞാൻ ചെയ്തൊരു പണിയല്ലല്ലോ. അള്ളാഹു താല അവൻ്റെ മഹളായ ഫദൽ കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഔദാര്യം നൽകിയതാണ്. അപ്പോൾ ഒരു അവിശ്വാസി അമുസ്ലിം കുടുംബത്തിൽ പിറന്നു എന്നുള്ളത് അവൻ്റെ തെറ്റല്ലല്ലോ. പിന്നെ അള്ളാഹു താല അവനെ ശിക്ഷിക്കുന്നത് ശരിയല്ലല്ലോ എന്ന ഒരു പോയിൻ്റാണ് പ്രസക്തമായിട്ടുള്ളൂ. ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുസ്ലിം കുടുംബത്തിൽ ജനിച്ചവർക്കൊരു അനുഗ്രഹം കൊടുത്തു അവരെ സ്വർഗത്തിലിട്ടു, അവിടെ പ്രശ്നമല്ല. അവിശ്വാസിയായി ജനിപ്പിച്ചിട്ട് അവനെ നരകത്തിലിടുന്നു എന്നുള്ളിടത്താണ് ഒരു അനീതി നമുക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ ജനിച്ചതിൽ നമുക്കറിയാം സ്വാതന്ത്ര്യമൊന്നുമില്ല. ഞാൻ എന്ത് മതത്തിൽ ജനിക്കണമെന്ന് എൻ്റെ സ്വാതന്ത്ര്യത്തോടു കൂടിയല്ല. അവിശ്വാസിയായി ജനിച്ചത് അവൻ്റെ സ്വാതന്ത്ര്യത്തോടു കൂടിയല്ല. ഓക്കെ, അത് അള്ളാഹുവിൻ്റെ നിർബന്ധിച്ചുള്ള ഒരു തീരുമാനം അനുസരിച്ച് നടക്കുന്നതാണ് ജനനം. അതുകൊണ്ട് അള്ളാഹു താല ജനിച്ചതിൻ്റെ പേരിൽ ആരെയും നരകത്തിലിടുന്നൊന്നുമില്ലല്ലോ. നീ എന്താടാ അമുസ്ലിമായി ജനിച്ചതെന്ന് വെച്ചാൽ അള്ളാഹു നരകത്തിലിടുമോ? ഇല്ല. അമുസ്ലിമായി ജനിച്ചതിൻ്റെ പേരിൽ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പിന്നെ കാരണം അവൻ്റെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതല്ല. പിന്നെ അവിശ്വാസിയായി ജനിക്കുമ്പോൾ സ്വാഭാവികമായും ചെറിയ പ്രായത്തിൽ സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ കൺസെപ്റ്റും അവർ വളർത്തുന്ന രീതിയിൽ തുടർന്ന് പോവുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ അതിനും അള്ളാഹു താല ശിക്ഷിക്കുന്നില്ല. മൈനറായിട്ടുള്ള പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് കുട്ടികളായിട്ട് പ്രബല വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊക്കെ പല പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ടെങ്കിലും പ്രബലമായ അഭിപ്രായം അനുസരിച്ച് അവിശ്വാസികളുടെ കുട്ടികൾ, പ്രായപൂർത്തി എത്താത്ത പക്വതയില്ലാത്ത ചെറിയ കുട്ടികൾ, അവരവിശ്വാസിയായി തന്നെയാണ് മരിക്കുകയാണ്. അപ്പോൾ പിന്നെ അവന് ഇസ്ലാം പഠിക്കാനൊന്നും ചാൻസും കാര്യങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ട്, മുതിരാത്തത് കൊണ്ട് അള്ളാഹു താല അവനെ നരകത്തിലിടുന്നില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പിന്നെ പ്രായപൂർത്തിയൊക്കെ എത്തിയ ശേഷം അവന് ബുദ്ധിയും, പ്രായപൂർത്തി എത്തിയിട്ട് തന്നെ അവനക്ക് ബുദ്ധിയൊന്നുമില്ല, ഒരു ഭ്രാന്തനാണ്, അവിശ്വാസിയായിട്ടുള്ളൊരു ഭ്രാന്തനാണ്. അയാൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനോ ചിന്തിക്കാനുള്ള കഴിവൊന്നുമില്ല. അയാളെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല, കാരണം അയാൾ ഭ്രാന്തൻ, അള്ളാഹു ബുദ്ധി കൊടുക്കാത്തവനാണല്ലോ. അപ്പോൾ അവിശ്വാസിയായൊരു ഭ്രാന്തനാണെങ്കിൽ അവനെയും അള്ളാഹു താല നരകത്തിലിടുന്നില്ല.
അള്ളാഹുവിൻ്റെ പിന്നെ നരകത്തിലിടുന്നു അല്ലെങ്കിൽ ശിക്ഷിക്കുന്നു എന്നൊക്കെ പറയുന്നത് ആരെയാണ്? അവന് പ്രായപൂർത്തി എത്തിയിട്ടുണ്ട്, അവന് കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ട്. ബുദ്ധി ഉണ്ടെങ്കിൽ തന്നെ ഈ വ്യക്തി ഏതോ ഒരു ആമസോൺ കാട്ടിലോ അല്ലെങ്കിൽ ഇസ്ലാമിനെ പറ്റിയൊന്നും അറിയാനോ പഠിക്കാനോ യാതൊരു സാധ്യതയും ചാൻസും ഇല്ലാത്ത ഏതോ ഒരു ഗോത്രവർഗത്തിൻ്റെ ഉള്ളിലിങ്ങനെ ഒതുങ്ങി ജീവിക്കുകയാണ്. അദ്ദേഹത്തിന് ഇസ്ലാം പഠിക്കാനും തെളിവുകൾ ലഭിക്കാനൊന്നും സാധ്യതയില്ല. അവനെ നരകത്തിലിടുമ്പോൾ നമുക്കൊരു പ്രശ്നമില്ല. അവനെങ്ങനെ പഠിക്കുക? അവൻ്റെ മുമ്പിൽ ഇസ്ലാം ഉണ്ടെന്ന് അറിഞ്ഞാലല്ലേ അന്വേഷിക്കാൻ പറ്റുള്ളൂ. അവനെയും അള്ളാഹു താല, അഥവാ അവന് കൃത്യമായി ഇസ്ലാമിൻ്റെ പ്രബോധനം ദഅവത്ത് എത്തിയിട്ടില്ല, അവനെയും അള്ളാഹു താല ശിക്ഷിക്കുന്നില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ നീതി നമ്മൾ മനസ്സിലാക്കണം. അവന് പ്രായപൂർത്തിയുണ്ട്, ബുദ്ധിയും കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇസ്ലാം മനസ്സിലാക്കാനും തെളിവുകളൊക്കെ മനസ്സിലാക്കാനൊക്കെയുള്ള സാധ്യതയും അവൻ്റെ മുമ്പിലുണ്ട്. കയ്യെത്തും ദൂരത്ത് അവന് തെളിവുകളും വിഷയങ്ങളൊക്കെ ലഭ്യമാവുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും ബുദ്ധിയുണ്ടായിട്ടും അവൻ മനഃപൂർവ്വം അവൻ അവൻ്റെ സ്വാതന്ത്ര്യമനുസരിച്ച് അതിനെ അവഗണിച്ചു, പഠിക്കാതിരുന്നു, അല്ലെങ്കിൽ മനസ്സിലായിട്ടും മനസ്സിലാകാത്ത പോലെ നിന്നു, താൻ ജനിച്ച അസത്യത്തിൽ തുടർന്നു എന്ന മനഃപൂർവ്വമുള്ള ഈ പ്രവർത്തനം ശിക്ഷാർഹമാണ്. കുട്ടി പ്രായത്തിൽ മറ്റൊന്നുമില്ല. ഇപ്പം ഇന്ത്യൻ നിയമം എടുത്ത് നോക്കുക, നമ്മൾ ഒരു ചെറിയ കുട്ടികൾ മോഷണം നടത്തിയാൽ ചിലപ്പോൾ വലിയ ജയിൽ ശിക്ഷ ലഭിക്കില്ല. മൈനറാണെന്ന് പറഞ്ഞ് ചെറിയ പിന്നെ ദുർഗുണ പാഠശാലയിൽ കൊണ്ടുപോയാക്കും. അദ്ദേഹം 18 വയസ്സുള്ള ഒരാൾ, അയാൾ പറയുകയാണെന്ത്, എൻ്റെ അച്ഛൻ മോഷ്ടാവായിരുന്നു, ഞാൻ ചെറുപ്പം മുതലേ മോഷണമൊക്കെ കണ്ടു വളർന്നതാണ്, എനിക്ക് മോഷണത്തിന് വേണ്ടി ഞാൻ മോഷണ കുടുംബത്തിൽപ്പെട്ട ഒരാളായതുകൊണ്ടാണ് ഞാൻ മോഷ്ടിച്ചത്, അതുകൊണ്ട് എന്നെ ശിക്ഷിക്കരുതെന്ന് പറഞ്ഞാൽ വല്ല കോടതിയും വെറുതെ വിടുവോ? എനിക്ക് പ്രായപൂർത്തിയായില്ലേ, 18 വയസ്സായില്ലേ, മോഷണം തെറ്റാന്ന് ഇവിടെയുള്ള ഇന്ത്യൻ നിയമം എനിക്കറിയില്ലേ, അറിയാനുള്ള സൗകര്യമല്ലേ, ഇനി നീ മോഷ്ടിച്ചാൽ തെറ്റ് തന്നെയാണ്, ശിക്ഷാർഹമാണ്. ഇത് ആരും അംഗീകരിക്കുന്ന സംഭവമാണ്. അപ്പോൾ പ്രായപൂർത്തിയൊക്കെ എത്തിയ ശേഷം എന്നെ അച്ഛൻ മോഷ്ടാവാണെന്ന് കരുതിയിട്ട് ഞാൻ മോഷ്ടിക്കണം, അല്ലെങ്കിൽ അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് മകൻ പ്രായപൂർത്തിയെത്തി കോൺഗ്രസ് മാറുന്നില്ലേ, മതങ്ങൾ മാറുന്നില്ലേ, എത്ര വിവാഹങ്ങളും അല്ലാതെയും ഒക്കെ പഠിക്കുകയും മാറ്റങ്ങളും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹു താല കൃത്യമായി അവന് എല്ലാ പഴുതുകളും അടച്ച് കൃത്യമായി ന്യായയുക്തമായ തെളിവുകൾ നിരത്തി അവനെ ഉത്തരമുട്ടിക്കും വിധത്തിൽ കൃത്യമായി ഇസ്ലാമിലേക്ക് വരാനും സത്യം മനസ്സിലാക്കാനൊക്കെയുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി അതിനെ മനഃപൂർവ്വം അവഗണിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് അവനെ ശിക്ഷിക്കുന്നത്.
ഈ ഉസ്താദ് പറഞ്ഞ അവസാനത്തെ പോയിന്റ് ഏതൊരാൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒരു മൈനറായിട്ടുള്ള ഒരു കുട്ടി തെറ്റ് ചെയ്താൽ അവനെ നമ്മുടെ ഇന്ത്യൻ നിയമ വ്യവസ്ഥ അനുസരിച്ച് ശിക്ഷിക്കപ്പെടുകയില്ല.
നേരെ മറിച്ച് അവന് പ്രായപൂർത്തിയായി, അങ്ങനെ അവനൊരു തെറ്റ് ചെയ്തു, അവനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതിയിൽ വെച്ച് അവൻ പറയുന്നു, എൻ്റെ അച്ഛൻ കള്ളനായിരുന്നു, അതുകൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ വാപ്പ കള്ളനാണ്, അതുകൊണ്ട് ഞാൻ അത് കണ്ടു പഠിച്ചു ചെയ്തതാണെന്ന് പറഞ്ഞാൽ കോടതി അംഗീകരിക്കുകയില്ല. കാരണം അവനിക്ക് പ്രായപൂർത്തി എത്തിയിട്ടുണ്ട്, എല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കാനുള്ള കഴിവ് അവന് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇസ്ലാമിന്റെയും വിഷയം. പ്രബലമായ അഭിപ്രായം അനുസരിച്ച് ഇസ്ലാമിൽ പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് വല്ല തെറ്റും ചെയ്താൽ അള്ളാഹു തആല അത് അവന് പുറത്തു കൊടുക്കും, അവനിക്ക് സ്വർഗം നൽകും. നേരെ മറിച്ച് പ്രായപൂർത്തിയായതിനു ശേഷം അവനിക്ക് ഇസ്ലാം എന്താണെന്നും അതിനെക്കുറിച്ച് പഠിക്കാനുമൊക്കെ ഈ കാലത്ത് അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഖാലിക്കായ റബ്ബ് അവനോട് ചോദിക്കുക തന്നെ ചെയ്യും. ഈ അവസാനം പറഞ്ഞ ഈ ഒരു എക്സാമ്പിൾ തന്നെ നമുക്ക് ഈ ചോദ്യത്തിനുള്ള ആൻസറാണ്. ഏതൊരാൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഉസ്താദ് ഇവിടെ വിവരിച്ചത്. അല്ലാഹു തആല എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാകട്ടെ. സത്യം മനസ്സിലാക്കി ദീനുൽ ഇസ്ലാമിൽ അടിയുറച്ചു നിൽക്കാൻ അല്ലാഹു തആല എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.